information ചാനലിലേക്ക് സ്വാഗതം. ഗ്യാസ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് എല്ലാ ഉപഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. LPG cylinder ഉടമകൾ തീർച്ചയായിട്ടും ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നടത്തണമെന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവ് ഉപഭോക്താക്കൾക്ക് വലിയ പ്രയാസമുണ്ട്. ഈ ഉത്തരവ് വന്നതിനു പിന്നാലെ ഗ്യാസ് ഏജൻസികൾക്ക് മുന്നിൽ വലിയ രീതിയിലുള്ള തിരക്ക് വരെ രൂപപ്പെട്ടിരുന്നു. ഗ്യാസ് ഏജൻസികളിലെ ജീവനക്കാർ അതുപോലെ തന്നെ ഉപഭോക്താക്കളും തമ്മിൽ പലയിടത്തും സംഘർഷം ഉണ്ടായെന്ന വാർത്തകൾ പോലും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതാ ഗ്യാസ് സിലിണ്ടർ മസ്റ്ററിംഗ് കേന്ദ്ര സർക്കാർ കൂടുതൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ്. ഗ്യാസും അതുപോലെ തന്നെ ആധാർ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യാനായിട്ട് അവസാന തീയതി ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല എന്നാണ് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാന പ്രതിപക്ഷ നേതാവ് VT സതീശൻ്റെ കത്തിൽ മറുപടിയായിട്ടാണ് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി ട്വിറ്ററിലൂടെ ഈ കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. LPG കമ്പനികളുടെ ഷോറൂമുകളിൽ മസ്റ്ററിംഗ് നടപടികൾ ഇല്ല എന്നും അതോടൊപ്പം തന്നെ ഉപഭോക്താക്കൾക്ക് ഗ്യാസ് നിരസിക്കുന്ന കാര്യങ്ങൾ ജീവനക്കാരിൽ നിന്ന് ഉണ്ടാവില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് എണ്ണ കമ്പനികളോട് ഇപ്പോൾ മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ LPG gas cylinder അത് കൃത്യമായി യഥാർത്ഥ ഉപഭോക്താവിൻ്റെ കയ്യിൽ തന്നെ ആണോ എന്ന് പരിശോധിച്ച് ഉറപ്പാക്കിയിട്ടാണ് മസ്റ്ററിംഗ് അഥവാ ഉറപ്പാക്കാനായിട്ടാണ് മസ്റ്ററിംഗ് അഥവാ ഇലക്ട്രോണിക് KYC നിർബന്ധമാക്കിയിരിക്കുന്നത്. ആധാർ വിവരങ്ങൾ LPG കണക്ഷനുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് ഇലക്ട്രോണിക് KYC അഥവാ മസ്റ്ററിംഗ് എന്ന് പറയുന്നത്. ഉപഭോക്താവ് നേരിട്ടെത്തി ബയോമെട്രിക് പഞ്ചിങ് വിശദവിവരങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതായിട്ട് gas connection book, Aadhaar card, അതുപോലെ തന്നെ റേഷൻ കാർഡ് എന്നിവയും കയ്യിൽ വേണ്ടതാണ്. ഒപ്പം ഗ്യാസ് കണക്ഷൻ രജിസ്റ്റർ ചെയ്ത നമ്പറും നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. ഇതുവഴി സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ തടസ്സമില്ലാതെ കിട്ടാനും അതോടൊപ്പം തന്നെ തട്ടിപ്പുകൾ തടയാനുമാണ് ലക്ഷ്യമിടുന്നത്. ഓൺലൈനായിട്ടും അതുപോലെ തന്നെ വിതരണ കമ്പനികളുടെ ഓഫീസുകളിൽ നേരിട്ടെത്തിയും നിങ്ങൾക്ക് ഈ ഒരു ഇലക്ട്രോണിക് KYC നടപടികൾ എല്ലാവർക്കും ഈ ഒരു ഇലക്ട്രോണിക് KYC നടപടി എല്ലാവർക്കും തന്നെ പൂർത്തിയാക്കാൻ സാധിക്കും. കണക്ഷൻ ഉടമക്ക് നേരിട്ട് ഹാജരാവാൻ കഴിയാത്ത സാഹചര്യത്തിൽ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മറ്റൊരാൾക്ക് തീർച്ചയായിട്ടും മസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യവും ലഭിക്കുന്നതാണ്. LPG സിലിണ്ടറുകൾ വീടുകളിൽ വിതരണം ചെയ്യുന്ന ഡെലിവറി ജീവനക്കാരുടെ ആധാർ അടക്കമുള്ള രേഖകൾ പരിശോധിക്കുകയും അതിനുശേഷം നിങ്ങളുടെ ഫോണുകളിലേക്ക് ലഭിക്കുന്ന OTP എല്ലാ ഉപഭോക്താക്കളും തീർച്ചയായിട്ടും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനും സാധിക്കുന്നതാണ്. അത് പറ്റിയില്ല എങ്കിൽ വിതരണ കേന്ദ്രങ്ങളിലെത്തി വിതരണം നടത്താമെന്ന് ഇപ്പോൾ കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നു. ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.